ഒരിക്കൽ രണ്ട് മൂന്ന് വേശ്യകൾ എൻ്റെ അടുത്ത് വന്നിച്ച് പറഞ്ഞു, അച്ചോ, ഞങ്ങൾ വേശ്യാവൃത്തി കഴിഞ്ഞ് രാവിലെ വരുമ്പോൾ ഞങ്ങളുടെ പണമെല്ലാം തട്ടിപ്പറിച്ചെടുക്കുകയാണ് ഒരു പോലീസുകാരൻ. ഞങ്ങൾ ആരോട് പറയും? പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ ഞങ്ങൾക്കൊരു പിന്നെ രക്ഷയുമില്ല, ഞങ്ങളെ ഓടിക്കും. ഞാൻ ആലോചിച്ചു, പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എസ് ഐനെ വിളിച്ചു. എസ് ഐനെ വിളിച്ച് പറഞ്ഞു, സാറേ, നിങ്ങളുടെ ഒരു പോലീസുകാരൻ ഇങ്ങനെ ഈ പാവപ്പെട്ട സ്ത്രീകളുടെ പണം തട്ടിച്ചെടുക്കുന്നുണ്ട്, പിടിച്ചു പറിയുണ്ട്. ആദ്യം പുള്ളി തുടങ്ങിയത് പിന്നെ പണം റെൻറ്റിന് കൊടുക്കലാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രൈഡ് തൊണ്ണൂറ് രൂപ കൊടുക്കും, ദിവസം തോറും നൂറ് രൂപ കൊടുക്കണം, അങ്ങനെയാണ്. അങ്ങനെ ഈ ഇതുങ്ങളാണ് ഈ പൈസ മിച്ചം വയ്ക്കുന്ന സ്വഭാവമില്ല. കിട്ടുന്നതെല്ലാം വെള്ളമടിച്ച് തീർത്ത് തെറിയും പടയും ആയിട്ടിരിക്കും. ചിലപ്പോൾ പോകാൻ പറ്റിയില്ലെങ്കിൽ കടം വാങ്ങേണ്ടി വരും. ഇങ്ങനെയാണ് വേശ്യകളുടെ ജീവിതശൈലി. ഞാനത് കഴിഞ്ഞ് എസ് ഐയോട് പറഞ്ഞപ്പോൾ എസ് ഐ പറഞ്ഞു, ഞങ്ങളുടെ പോലീസുകാരൻ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല അച്ചു, ഞാൻ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അന്വേഷിച്ച് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ഞാനും വീണ്ടും എസ് ഐനെ വിളിച്ചപ്പോൾ എസ് ഐ പറഞ്ഞു, അച്ചു, ഇത് ഞങ്ങളുടെ പോലീസുകാരനല്ല, ഡി വൈ എസ് പിയുടെ ഡ്രൈവറാണ്, അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു, സാറ് വിഷമിക്കേണ്ട, ഞാൻ ഡി വൈ എസ് പിനെ വിളിച്ചോളാമെന്ന് പറഞ്ഞു. ഞാൻ ഡി വൈ എസ് പിനെ വിളിച്ച് പറഞ്ഞു, സാറേ, സാറിൻ്റെ ഒരു ഡ്രൈവർ ഇതേമാതിരി വേശ്യകളുടെ പണം തട്ടിച്ചെടുക്കണുണ്ട്, പിടിച്ചു നിർത്തി മേടിക്കുകയാണ്, ഇതേമാതിരി ആലുവായിൽ കനാൽ പാലത്തെങ്ങിയാണ് ഈ പണി നടക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾക്ക് മനസ്സിലായി അയാളുടെ ഡ്രൈവറാണെന്നുള്ളത്. ഡി വൈ എസ് പി എന്നോട് പറഞ്ഞു, അച്ഛോ, ഞാൻ എന്നാ പറയും, എൻ്റെ ഡ്രൈവറല്ലേ. കാരണം ഈ ഡി വൈ എസ് പി ചെയ്യുന്ന ഗുരുദ്രോഹമൊക്കെ ഡ്രൈവർ പിന്നെ എന്നതാണ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്ക് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ പറഞ്ഞു, ഒരു അച്ഛൻ സാറ് പേടിക്കണ്ട, സാറിന് സാ സാധിക്കത്തില്ലെങ്കിൽ ഞാൻ എസ് പിനെ വിളിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അയാൾക്ക് പേടിയായി. പിന്നെ ഞാൻ എന്നാ ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ അച്ഛോ എന്ന് പറഞ്ഞു. ഉച്ച കഴിഞ്ഞ് ഞാൻ ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഈ പോലീസുകാരൻ എൻ്റെ മുറിയുടെ വാതിൽക്കൽ വന്ന് മുട്ടി. അച്ചു പിന്നെ അച്ചു അച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഉറക്കെ രണ്ട് മണി, ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കാണ്. അപ്പം ഞാൻ കണ്ണു തുറന്ന് നോക്കിക്കഴിഞ്ഞ് വാതിൽ തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ പോലീസുകാരനാണ്, നമ്മുടെ ശത്രുവാണ്. ഞാനവിടെ പ്രവർത്തിക്കുന്നതൊക്കെ ഇയാൾക്ക് അറിയാം. ഞാൻ എന്നാന്ന് വിചാരിച്ച് വിഷമിച്ച് പുള്ളിയുടെ നേരെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇയാൾ എൻ്റെ കാൽക്കലങ്ങ് വീണു.
അച്ഛ, ഞാൻ എന്നെ രക്ഷിക്കണം, ഞാൻ ഇനി ഒരിക്കലും അങ്ങോട്ട് പോവുകയില്ല, അവരുടെ പണം മേടിക്കുകയില്ല, അവരെ പിടിച്ചു നിർത്തി പൈസ മേടിക്കുകയില്ല. ഞാൻ പറഞ്ഞു, ഇത്രയേ ഉള്ളൂ കാര്യം. ആ പാവങ്ങളാണ്, ഇത് പാപികളാണ്, രോഗികളാണ്, ഇതുങ്ങളെ എങ്ങനെയും രക്ഷപ്പെടുത്താനായിട്ടാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സാറും കൂടി ഒന്ന് സഹകരിക്കണമെന്ന് പറഞ്ഞ് നല്ല വാക്ക് പറഞ്ഞ് ആശ്വസിപ്പിച്ച് ഈ പോലീസിൻ്റെ ഡി വൈ എസ് പിയുടെ ഡ്രൈവറെ പറഞ്ഞു വിട്ടു. ഇങ്ങനെ പല ക്രൈസിസുകളും ഇവരെ രക്ഷപ്പെടുത്തുന്നതിൽ എനിക്കുണ്ടായിട്ടുണ്ട്. ഏതായാലും അവിടെയൊക്കെ കർത്താവ് എന്നെ കാത്തു സംരക്ഷിക്കുന്നുണ്ടെന്നും വേണ്ടത് വേണ്ട സമയത്ത് കൃത്യസമയത്ത് ചെയ്യാനായിട്ട് എൻ്റെ മനസ്സിനെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളത് ഒരു ദൈവിക അനുഭവമാണ്. ഈ ദൈവിക അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. അത് പിന്നെ അയാളുടെ ശല്യം ഉണ്ടായിട്ടില്ല. ഈ വേശ്യകൾക്കും സന്തോഷമായി. കർത്താവ് ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇവരെ ഇടയിൽ പ്രവർത്തിക്കുന്നവരും തട്ടിയെടുക്കുന്നവരും പിന്നെ വിഷമിപ്പിക്കുന്നവരെല്ലാം സമർപ്പിക്കുന്നു. ഇവരുടെ ജീവിതത്തിലൊരു മാറ്റം വരുത്തുവാൻ അവസരം തന്നതിന് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.